Hello my dear friends, twenty eight days magic പ്രാക്ടീസിൻ്റെ day ഫോറിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം.
അപ്പോൾ ഡേ വൺ, ഡേ ടു പ്രാക്ടീസുകൾ ചെയ്യാൻ പറഞ്ഞിരുന്നു. അതൊക്കെ നിങ്ങൾ കൃത്യമായി ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഡേ വണ്ണിൽ രാവിലെ പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാൻ പറഞ്ഞു. ഡേ ടൂവിൽ ഒരു സ്റ്റോൺ കളക്ട് ചെയ്ത് രാത്രി കിടക്കും മുമ്പ് അന്ന് നടന്ന എല്ലാ നല്ല കാര്യങ്ങളും ഓർത്തെടുത്ത് നന്ദി പറയാൻ പറഞ്ഞിരുന്നു. ഈ രണ്ട് പ്രാക്ടീസുകളും നമ്മൾ ഡെയിലി കമ്പൽസറിയായി ചെയ്യേണ്ടതാണ്. നിരന്തരം ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കിയാൽ നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ അമേസിങ് ചേഞ്ചസ് വരുന്നത്.
ശരിക്കും നമ്മുടെ ഫ്രീക്വൻസിയും യൂണിവേഴ്സിൻ്റെ ഫ്രീക്വൻസിയും അലൈൻ ആകുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഗോൾസും ഡിസയേഴ്സും എല്ലാം നേടിയെടുക്കുന്നത്. അതിനായുള്ള ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ടുള്ള ടെക്നിക്ക് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക എന്ന് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റക്കായി നിൽക്കുകയാണോ? എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണോ? ഒരു മേഖലയിലും വിജയിക്കാൻ കഴിയുന്നില്ലേ? എങ്ങനെയെങ്കിലുമൊക്കെ ദിവസങ്ങൾ തള്ളി നീക്കുകയാണോ? ആത്മവിശ്വാസമില്ലാതെ മനസ്സിനെ കയറൂരി വിട്ടിരിക്കുകയാണോ? എങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലവിലുള്ള കാര്യങ്ങൾ ഓർത്തെടുത്ത് ഓരോന്നിനും നന്ദി എഴുതി തുടങ്ങുക. നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതായി കാണാം. നിങ്ങളുടെ ജീവിതത്തിൽ പുതുവെളിച്ചം വരുന്നതായി നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെയും കൂടി ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാൻ ശീലമാക്കുക. ലൈഫ് ലോങ് നന്ദിയുള്ളവരായിരിക്കുവാൻ കുഞ്ഞുങ്ങളെ ഈ പ്രാക്ടീസ് സഹായിക്കുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരും മിറർ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുക. ദിവസവും കണ്ണാടിയിൽ നോക്കി നിങ്ങളുടെ ഓരോ ക്വാളിറ്റിക്കും നന്ദി പറയുക.
Your thoughts create your reality. ശരിക്കും മറ്റുള്ളവരുടെ ഉയർച്ച കാണുമ്പോൾ അവരോടൊപ്പം തന്നെ ആത്മാർത്ഥമായി നമ്മളും സന്തോഷിക്കണം. മറ്റുള്ളവരുടെ ഉയർച്ചകളിൽ നമ്മൾ ഒരിക്കലും ഡൗൺ ആകാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. മറ്റുള്ളവരുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സ് മനസ്സിലാക്കും, ഇവൾക്ക് അല്ലെങ്കിൽ ഇവന് സക്സസ് വളരെ ഇഷ്ടമാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സക്സസ് അച്ചീവ്മെൻറ്റ്സും ഇവളെ കൂടുതൽ ഹാപ്പി ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതുപോലുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് വന്നു ചേരുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് മാജിക്കൽ ഹെൽത്ത്. നമുക്കറിയാം, നമ്മുടെ ഏറ്റവും വലിയ വെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്താണ്. നമുക്ക് നിലവിലുള്ള ആരോഗ്യത്തിന് നന്ദി പറയുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ആക്ടിവിറ്റി. നമ്മൾ നിലവിലുള്ള ആരോഗ്യത്തിന് നന്ദി പറയുമ്പോൾ നമുക്ക് ഓൾറെഡി ഉള്ള ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുന്നതായി കാണാൻ കഴിയും. ഹെൽത്ത് ഉണ്ടെങ്കിൽ മാത്രമാണ് ജീവിതത്തിലെ ഓരോ സൗഭാഗ്യങ്ങളും ശരിയായ രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. പലപ്പോഴും ആരോഗ്യത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത് രോഗങ്ങൾ വന്ന് നമുക്ക് നഷ്ടമാകുമ്പോഴാണ്. അപ്പോഴാണ് ശരിക്കും നമ്മൾ തിരിച്ചറിയുന്നത് നമ്മൾ എത്ര ആരോഗ്യത്തിലാണ് ജീവിച്ചത് എന്നുള്ള സത്യം. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നവരുടെ ലൈഫിലേക്ക് അബൻഡൻസ് വർദ്ധിക്കുമെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇനി മുതൽ ഹെൽത്തിന് വേണ്ടി ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുമ്പോൾ നമുക്കുള്ള ഓരോ ശരീരഭാഗവും അവ നമുക്ക് തരുന്ന ബെനിഫിറ്റ്സും ഓർത്തെടുത്ത് ഗ്രേറ്റ്ഫുൾ ആവുക. നമ്മുടെ ശരീരത്തെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യാതെയോ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാതെയോ പരിഗണിക്കാതെയുമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉള്ള ആരോഗ്യം കൂടി നഷ്ടപ്പെടാനിടയാകും. നമ്മുടെ ശരീരത്തെ റെസ്പെക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രായത്തേക്കാൾ കൂടുതൽ ഓൾഡായി തോന്നിക്കും.
ശരിക്കും ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ ബോഡി നമുക്ക് വേണ്ടി അൺകണ്ടീഷണലായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ബോഡിയിലേക്ക്, നമ്മുടെ ഹെൽത്തിലേക്ക് ഒരു ഇൻസൈറ്റ് കൊടുക്കുക, അതോർത്ത് ഗ്രേറ്റ്ഫുൾ ആവുകയും എഴുതുകയും പറയുകയും ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിളായി നമുക്ക് നമ്മൾ കാലുകളെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ഓടാൻ കഴിയുന്നുണ്ട്, ചാടാൻ കഴിയുന്നുണ്ട്, നമുക്ക് നടക്കാൻ കഴിയുന്നുണ്ട്, ആരുടെയും സഹായമില്ലാതെ ടോയ്ലറ്റിൽ പോകാൻ കഴിയുന്നുണ്ട്, കിച്ചണിൽ പോയി നിന്ന് കുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്, സ്റ്റെപ്പുകൾ കയറാൻ കഴിയുന്നുണ്ട്, ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അങ്ങനെ കാലുകൾ കൊണ്ട് നമുക്ക് എന്തെല്ലാം ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഓരോ ഓർഗൻസും എന്തെല്ലാം സഹായം ചെയ്യുന്നുണ്ടെന്നൊന്ന് ചിന്തിച്ച് നോക്കിയേ. Thank you for my four leg. രണ്ട് കാൽപാദങ്ങളും ലഭിച്ചതിന് നന്ദി. ഈ കാലുകൊണ്ട് നമ്മൾ ഉറക്കമുണരുമ്പോൾ തന്നെ നമ്മൾ നടന്നു തുടങ്ങിയാൽ എന്തൊക്കെ ചെയ്യുന്നു? നമ്മുടെ കാലുകൊണ്ട് ഓടുന്നു, ചാടുന്നു, ബസ്സിൽ കയറുന്നു. സോ എൻ്റെ രണ്ട് കാലുകൾക്കും നന്ദി. Thank you for my hand. എൻ്റെ രണ്ട് കൈകൾക്കും നന്ദി. എൻ്റെ കൈകളുള്ളത് കൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി. Thank you for my sense. എനിക്ക് സെൻസ് ചെയ്യാൻ കഴിയുന്നതിന് നന്ദി. എനിക്ക് ടച്ച് ചെയ്യാനാകുന്നതിന് നന്ദി. ശരിക്കും നമ്മുടെ ഒരു അവയവത്തിനെയും നമ്മൾ കുറ്റം പറയാൻ പാടില്ല, ബ്ലെയിം ചെയ്യാൻ പാടില്ല. ഇനി മുതൽ നമ്മൾ നമ്മുടെ ശരീരഭാഗത്ത് എവിടെയെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അപ്പോൾ തന്നെ ആ ഭാഗത്തിന് ഗ്രേറ്റ്ഫുൾ പറയുക, ഗ്രേറ്റ്ഫുൾ ആകുക. ആ ഭാഗം, ആ ശരീരഭാഗം കൊണ്ട് നമുക്ക് അതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും ഓർത്തെടുത്ത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതണം. നമുക്ക് പെർഫെക്റ്റായി ശ്വസിക്കാൻ കഴിയുന്നതിന് നന്ദി പറയണം. നമ്മുടെ ഹൃദയം പെർഫെക്റ്റായി വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവൻ നിലനിൽക്കുന്നത് പോലും. അതിന് നന്ദി പറയാം. നമ്മുടെ കണ്ണിന് നന്ദി പറയാം. കണ്ണുള്ളത് കൊണ്ട് ഈ ലോകത്തിൽ മനോഹരമായ കാഴ്ചകളും നമുക്ക് പ്രിയപ്പെട്ടവരെയും ഒക്കെ കാണാൻ കഴിയുന്നത് കണ്ണുള്ളത് കൊണ്ടാണ്. നന്ദി പറയുക. നമ്മുടെ ബ്രെയിന് നന്ദി പറയുക. നമ്മളെല്ലാം നിയന്ത്രിച്ച് നമ്മളെ ഇങ്ങനെ വികാര വിചാരങ്ങളോടുകൂടി നിലനിർത്തിയിരിക്കുന്നത് നമ്മുടെ ബ്രെയിൻ്റെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ നമ്മുടെ ബ്രെയിന് നന്ദി പറയുക. നമ്മുടെ ബോഡി ട്രില്യൺസ് ഓഫ് സെൽസ് കൊണ്ട് നിറഞ്ഞിട്ടുള്ളതാണ്. എന്തൊക്കെ ഫങ്ഷൻസാണ് ദിവസേന നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ ഇൻറ്റേർണൽ ഓർഗൻസും ഓർത്തെടുത്ത് നന്ദി പറയുക. നമ്മുടെ നെർവസ് സിസ്റ്റം എല്ലാം നമുക്ക് ഓരോന്നോരോന്ന് നമ്മുടെ എല്ലാ ഓർഗൻസും, കിഡ്നി, ലിവർ എന്ന് വേണ്ട എല്ലാത്തിനും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക.
ഇങ്ങനെ ചിന്തിച്ച് നോക്കിയാൽ
നോക്കിയാൽ നമ്മുടെ ഓരോ ഓർഗൻസും എത്ര പെർഫെക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. എപ്പോഴെങ്കിലും നമ്മൾ ഇത്രയും ഡീപ്പായ ഹെൽത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നമ്മുടെ ആരോഗ്യത്തിനെ ഓർത്ത് ഗ്രേറ്റ്ഫുൾ ആയിട്ടുണ്ടോ? ഇനി മുതൽ നമ്മൾ രാവിലെ പല്ല് തേക്കുന്ന സമയം മുതൽ ബോധപൂർവം ഓർത്തുകൊണ്ട് നമ്മുടെ പല്ലുകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങണം. നമ്മുടെ സ്കിന്ന്, മുടി, കാഴ്ച, കേൾവി ഇങ്ങനെ തുടങ്ങി എല്ലാറ്റിനും എല്ലാ ഓർഗൻസും കൊണ്ട് നമുക്കുള്ള ഉപയോഗം എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ നന്ദി പറയുക. ശരിക്കും ഇങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് കൊണ്ടുള്ള ഉപയോഗം എന്തെന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ പെർഫെക്റ്റ് ഹെൽത്ത് നമ്മളിലേക്ക് എത്തുക തന്നെ ചെയ്യും. സെൽഫ് ലവ് നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഹെൽത്ത് വർദ്ധിക്കുകയും സൗന്ദര്യം കൂടുകയും ചെയ്യുന്നതായി കാണാം.
പലരുടെയും സ്വപ്ന ജീവിതമാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. എന്നിട്ടും നമ്മൾ തൃപ്തിയില്ലാതെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശരിക്കും നമ്മുടെ ശരീരത്തോട് കൃതജ്ഞതയുള്ളവരായിരിക്കുക. അപ്പോൾ നമ്മുടെ ഓരോ ശരീരഭാഗങ്ങളും ഓർത്ത് അവ നമുക്ക് നൽകുന്ന സഹായമോർത്ത് ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ടേയിരിക്കുക. ഞാൻ ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ എല്ലാ കാര്യത്തിലും എന്നെ സഹായിച്ച എൻ്റെ ഈ നല്ല ആരോഗ്യത്തിന് പ്രപഞ്ച സൃഷ്ടാവിനോട് ഞാൻ നന്ദി പറയുന്നു. നമ്മളെപ്പോഴും ആരോഗ്യത്തിന് ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. ശരിക്കും നമുക്ക് എത്രത്തോളം ബ്ലെസ്സിങ്സ് ഉണ്ടെന്ന് നമുക്കറിയില്ല. ഓരോ പൊട്ടിനും പൊടിക്കും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആകുമ്പോൾ നമ്മുടെ മനസ്സൊരു തെളിഞ്ഞ നീരുറവ പോലെയാകും. നമ്മുടെ ജീവിതം അബൻഡൻസ് കൊണ്ട് നിറയും. എല്ലാവരോടും സ്നേഹമെന്ന വികാരം മാത്രമേ നമുക്കുണ്ടാകുള്ളൂ. നമ്മുടെ ലൈഫിൽ മികച്ച വിജയം നമ്മൾ നേടുക തന്നെ ചെയ്യും.
അപ്പോൾ നമ്മൾ ഡെയിലി മോർണിംഗ് പത്ത് ഗ്രാറ്റിറ്റ്യൂഡ്
ഗ്രാറ്റിറ്റ്യൂഡ് സ്ഥിരമായി എഴുതുന്നുണ്ട്. ഇനി മുതൽ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുമ്പോൾ നമ്മുടെ ജേണൽ ബുക്കിൽ നമ്മുടെ ഹെൽത്തിന് വേണ്ടി കൂടി ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക.
അപ്പോൾ ഇനി
നമ്മളൊരു സ്റ്റിക്കി നോട്ട് എടുക്കുന്നു. സ്റ്റിക്കി നോട്ടിൽ the gift of health is keeping me alive എന്ന് എഴുതുന്നു. എനിക്ക് കിട്ടിയ ആരോഗ്യമെന്ന ഈ സമ്മാനമാണ് എന്നെ ഞാനായി നിലനിർത്തുന്നത്. അപ്പോൾ ഈ സ്റ്റിക്കി നോട്ട് നമ്മുടെ ജേണൽ ബുക്കിൻ്റെ ഒരു ഭാഗത്ത് ഒട്ടിക്കുക. നമ്മൾ ഡെയിലി ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാനായി ജേണൽ ബുക്ക് എടുക്കുന്ന സമയത്ത് ഈ സ്റ്റിക്കി നോട്ട് നോക്കി നമ്മൾ ഇത് മൂന്നാല് തവണ വായിക്കുകയും നമ്മുടെ ഹെൽത്തിന് വേണ്ടി ഗ്രേറ്റ്ഫുൾ ആവുകയും ചെയ്യുക.
ഇപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക്
കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു ആരോഗ്യം കൊണ്ട് നമ്മൾ എത്രത്തോളം അബൻഡൻസ് നിറഞ്ഞവരാണെന്ന്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും പല സന്ദർഭങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.